കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
Narendra Modi സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഒരുപടി മുൻപിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്ന സർക്കാരാണ് കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാരെന്ന് AICC general secretary K C. Venugopal. എടക്കരയിൽ UDF തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി നടത്തിയ റാലിയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതെങ്ങനെ മുന്നോട്ട് പോകും? ഇതൊരു സംഭവം നടന്ന, കുറ്റം നടന്നാൽ അത് സമ്മതിക്കുക, അവരെ പുറത്താക്ക്, ആണത്തം കാണിക്ക്. അതിന് പകരം അവരെ ന്യായീകരിക്കാതെ പറഞ്ഞാൽ നിങ്ങൾക്ക് പേടിയുണ്ട്. ഇപ്പോ നിങ്ങളുടെ ഭയം, ഇവരെ പുറത്താക്കിയാൽ ഇവര് പലരുടെയും പേരുകൾ വീണ്ടും പറയും, ഞങ്ങൾ ഒറ്റക്കല്ല ഇത് ചെയ്തത്, ഞങ്ങൾക്ക് ഇന്നവരുടെ സഹായം ഉണ്ടായിരുന്നു എന്ന് വരും. അത് ഭയപ്പെട്ടിട്ടാണ് ഇവരെ പുറത്താക്കാത്തത് എന്ന് ഇപ്പൊ അരിയാഹാരം കഴിക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ് കാര്യം.
UDF chairman Nasar Kankada അധ്യക്ഷത വഹിച്ചു. KPCC working president A P Anilkumar MLA, Aryadan Shoukath MLA, DCC president V S Joy, Muslim League അഖിലേന്ത്യാ assistant secretary V K Faisal Babu, Youth League അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ടി പി അഷ്റഫ് അലി, ബാബു തോപ്പിൽ, കെ രാധാകൃഷ്ണൻ, ടി കെ മുജീബ്, ഷെരീഫ് എടക്കര, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ N A Kareem, Josmi Thomas, block division സ്ഥാനാർത്ഥികളായ O T James, Kavitha Jayaprakash, P Prasannakumari എന്നിവർ പ്രസംഗിച്ചു. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി എടക്കര ടൗണിൽ പ്രകടനവും നടത്തി. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.